വീട്ടിനകത്താണ്.
എന്നോട് ക്ഷ- ക്ഷമിക്കണം. കേൾക്കുന്നുണ്ടോ എൻ്റെ ക്ഷമ? ഓക്കെ, ക്ഷമ. ഓക്കെ. എനിക്കൊരു ഫ്ലൈറ്റ് പിടിക്കാനുണ്ട്. നാല് മണിയായി. സ്പ- സംസാരിച്ച സമയം പോയത് അറിഞ്ഞില്ല. ഇന്റർനാഷണൽ ഫ്ലൈറ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് ഇറങ്ങേണ്ടതുണ്ട്. അതുകൊണ്ട് പ്ലീസ് കണ്ടിന്യൂ കോൺവെർസേഷൻ വിത്ത്. പക്ഷെ എല്ലാവരും വന്നതിൽ സന്തോഷം. ഇതിൻ്റെ ജാനുവരി രണ്ട് അല്ല ജൂലൈ രണ്ടാം തീയതി, ജൂൺ രണ്ടാം തീയതി മുതൽ നമ്മൾ തുടങ്ങിയത് അതിൻ്റെ പ്രൊമോഷൻസ്. അന്ന് മുതൽ മീഡിയയിൽ ആരുടെ കൂടെ ഞാൻ ഇരുന്ന് സംസാരിച്ചിട്ടുണ്ടോ, നിങ്ങളൊക്കെ സിനിമ കണ്ടു, കണ്ടിട്ട് അത് അറിഞ്ഞുള്ള ചോദ്യങ്ങൾ ചോദിച്ചു. ആം, ഒരുപാട് സന്തോഷം. എനിക്ക് എൻ്റെ ക്രൂ മെമ്പേഴ്സിനോട് thank you പറയണം. ആം, കിരൺ ദാസിനോട് thanks പറയണം, സൗണ്ട് ഡിസൈനറിനോട് thanks പറയണം, ബാവ ചേട്ടൻ. എന്താ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ആ സെറ്റിൽ ഇതൊക്കെ കിട്ടുമ്പോഴാണ് നമുക്ക് ശരിക്കും അഭിനയിക്കാനുള്ള ഒരു സ്പേസ് കിട്ടുന്നത്. ഓഫ് കോഴ്സ് ഷഹനാദും എല്ലാവരും ഉണ്ട്, പക്ഷേ ആം, പറയാതെ പോകുന്ന ചിലവരുണ്ട് നമ്മൾ എപ്പോഴും സംസാരിക്കുമ്പോൾ. അപ്പോൾ അവരോട് ഞാൻ ഉള്ളറിഞ്ഞ് thanks പറയുന്നു. പിന്നെ ഞാൻ അത്രയും നേരം ഞാൻ കരയാതെ പിടിച്ചിരിക്കുകയായിരുന്നു. <laughs> ചേച്ചി ചേച്ചിയുടെ കൂടെ അഭിനയിക്കാൻ പറ്റി എന്നുള്ളത്. ആം, ആ കരയാതിരിക്കുന്നതായിരിക്കും നല്ലത്. ചേച്ചി ഞാൻ ഒന്ന് കെട്ടിപ്പിടിച്ചോട്ടെ.
Cake. They have a cake.
Oh, okay. But they haven't finished asking. Please, please cut the cake.
We'll cut it first. We'll cut it right now.
Really?
Yes.
Okay, thank you.
Just give us a second. We're bringing it inside.
Sorry, ട്ടോ, എനിക്ക് ഫ്ലൈറ്റ് ഉള്ളതുകൊണ്ടാണ് ഞാൻ ഈ ക്വസ്റ്റ്യൻസ് ഞാൻ.
Fine.